അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കൽ സ്വഹാബത്തിനൊരു കഥ പറഞ്ഞു കൊടുത്തു. ജുറൈജ് എന്ന് പറയുന്ന സാത്വികനായ ഒരു മനുഷ്യൻ്റെ കഥ. വളരെ മുൻകാലത്ത് മുൻഗാമികളിൽ കഴിഞ്ഞുപോയ സാത്വികനായ ഒരു മനുഷ്യനായിരുന്നു ജുറൈജ്. സദാസമയവും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ആരാധന മൂത്തപ്പോൾ അദ്ദേഹം വലിയ മലമുകളിൽ പോയി അവിടെ ഒരു കുടിലുണ്ടാക്കി അതിൽ ഏകാന്തമായി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുകയും ചെയ്തിരുന്ന ഒരു മനുഷ്യനായിരുന്നു ജുറൈജ്. ഒരിക്കൽ ജുറൈജിൻ്റെ ഉമ്മ ജുറൈജിനെ തേടിക്കൊണ്ട് മലയുടെ മുകളിലേക്ക് പോയി. ഉമ്മാക്കും തോന്നി ജുറൈജിനെ ഒന്ന് കാണണമെന്ന്, മോനെ കാണാൻ വല്ലാത്ത ആഗ്രഹം. അങ്ങനെ ജുറൈജിൻ്റെ ഉമ്മ നേരെ പോയി മലയുടെ മുകളിലേക്ക്. മലയുടെ മുകളിൽ ചെന്നപ്പോൾ ജുറൈജ് വലിയ നമസ്കാരത്തിലാണ്, അള്ളാഹുമായുള്ള മുനാജാത്തിലാണ്. ഉമ്മ വിളിച്ചു, മോനെ ജുറൈജ്. പക്ഷേ നിസ്കാരമാണ്, നിസ്കാരം എങ്ങനെ മുറിക്കുമെന്ന ശങ്കയിൽ ജുറൈജിൻ്റെ നമസ്കാരം അങ്ങനെ വിളി കേൾക്കാതെ ദൈർഘിച്ചു പോയി. ഉമ്മ കുറേ കാത്തിരുന്നു. മറുപടിയില്ലാതായപ്പോൾ ഉമ്മ മടങ്ങി. ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു ദിവസം വീണ്ടും ഉമ്മ മലമുകളിലേക്ക് പോയി. ജുറൈജിനെ വിളിച്ചു, മോനെ ജുറൈജ്. അപ്പോഴും ജുറൈജ് അള്ളാഹുമായുള്ള ആരാധനയിലാണ്. വിളി കേൾക്കാൻ ജുറൈജിന് സമയമുണ്ടായില്ല. ഇങ്ങനെ 3 തവണ ആവർത്തിക്കപ്പെട്ടപ്പോൾ ജുറൈജിൻ്റെ ഉമ്മ നടത്തിയ ഒരു പ്രാർത്ഥന, അള്ളാഹുവേ, എൻ്റെ മോനെ ജനമധ്യത്തിൽ മാനം കെടുത്തിയിട്ടല്ലാതെ നീ മരിപ്പിക്കല്ല തമ്പുരാനെ എന്നൊരു പ്രാർത്ഥന നടത്തിക്കൊണ്ടാണ് ആ ഉമ്മ അവിടുന്ന് തിരിച്ചു പോന്നത്. കാലചക്രം ഒരുപാട് മുന്നോട്ട് പോയി. ജുറൈജ് ആരാധനയിലാണ്ടുകൊണ്ട് അവിടെ അങ്ങനെ കഴിഞ്ഞുകൂടി. ഉമ്മ നാട്ടിലും. അപ്പോൾ നാട്ടിലുള്ള പ്രമാണിമാരൊക്കെ ഒരു കാര്യം തീരുമാനിച്ചു, ജുറൈജ് വലിയ ആളായിട്ടുണ്ട്, അവൻ വലിയ ഔലിയായിട്ടുണ്ട്, അവൻ മലമുകളിൽ ആരാധന തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അവൻ്റെ കള്ളത്തരമൊന്ന് പൊളിക്കണം, ജുറൈജിനെ ഒന്ന് മാനം കെടുത്തണം, അതിനെന്താണൊരു പോംവഴി എന്ന് നാട്ടിലുള്ള പ്രമാണിമാരൊക്കെ ഗൂഢാലോചന നടത്തി. അവസാനം അവർ ഒരു തീരുമാനത്തിലെത്തി.
നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നൊരു വേശ്യാവൃത്തിയിലേർപ്പെടുന്ന സുന്ദരിയായൊരു പെൺകുട്ടിയുണ്ട്. അവളെ ജുറൈജിൻ്റെ അടുത്തേക്ക് വിടാം. ജുറൈജും അവളും തമ്മിൽ പ്രാപിക്കട്ടെ, നാട്ടിലാകെ പാട്ടാകട്ടെ. അങ്ങനെ ജുറൈജിനെ നമുക്ക് വരുതിയിൽ വരുത്താം, അവനെ നമുക്ക് മാനം കെടുത്താം എന്ന് പ്രമാണിമാർ തീരുമാനിച്ചു. ജുറൈജിനോടുള്ള അസൂയ പൂണ്ടവർ തീരുമാനിച്ചു. അങ്ങനെ ആ പെണ്ണിനെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. നീ ജുറൈജിൻ്റെ ആളാകണം, ജുറൈജ് നിൻ്റെ ആളാകണം, നീ പോയിട്ട് ജുറൈജിനെ ഞങ്ങൾക്ക് വശത്താക്കി തരണം, അതിന് എന്ത് പ്രതിഫലം വേണമെങ്കിലും അത് തരാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പ്രമാണിമാർ ആ വേശ്യയെ ഉണർത്തി. ആ പെണ്ണ് നേരെ ജുറൈജിൻ്റെ അടുത്തേക്ക് നീങ്ങുകയാണ്. ജുറൈജിൻ്റെ അടുത്ത് പോയിട്ട് ചാനും ചെരിഞ്ഞുമൊക്കെ പെണ്ണ് കുറേ നടന്നു നോക്കി. ആ കുടിലിന് ചുറ്റും അവൾ കുറേ സമയം ചെലവഴിച്ചു. പക്ഷേ ജുറൈജിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നോട്ടം പോലും അവളിലേക്കുണ്ടായില്ല, ഒരു ദർശനം പോലും ഉണ്ടായില്ല. അവസാനം നിരാശയായിക്കൊണ്ട് ജുറൈജിനെ വശീകരിക്കാൻ പോയ പെണ്ണ് മടങ്ങി. പിന്നീട് ആ പെണ്ണ് മറ്റൊരു അവിഹിത ബന്ധത്തിൽ ഗർഭിണിയാവുകയും ഗർഭിണിയായി കുട്ടി പ്രസവിച്ചു. അപ്പോൾ ഈ പെണ്ണ് പറഞ്ഞു, ഹാദാ വലതു ജുറൈജ്, ഇത് ജുറൈജിൻ്റെ കുട്ടിയാണ്. ഞാൻ ജുറൈജിനെ പ്രാപിച്ചിരുന്നു, ജുറൈജിൻ്റെ അടുത്ത് പോയിരുന്നു, ഇത് ജുറൈജിൻ്റെ കുട്ടിയാണ് എന്ന് ആ പെണ്ണ് നാട്ടിലാകെ പറഞ്ഞു പരത്തി. കേട്ടത് പാതി കേൾക്കാത്തത് പകുതി എന്നതേറ്റെടുത്തുകൊണ്ട് ജനങ്ങൾ മുഴുവനും നടുമധ്യത്തിലിറങ്ങി. എവിടെ ജുറൈജ്? പിടിക്കവനെ, വലിച്ചുകൊണ്ടവനെ, വലിച്ചുകൊണ്ടുവരൂ, ആക്രമിക്കൂ, അടിക്കവനെ, മർദ്ദിക്കവനെ. ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് മലമുകളിലേക്ക് പോയി. ജുറൈജിനെ പിടിച്ച് വലിച്ചിട്ടു. ജുറൈജ് ചോദിച്ചു, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ആരുടെയും ശല്യമില്ലാതെയും അകലെ മുകളിൽ പോയിരിക്കുന്ന എന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ആക്രമിക്കുന്നത്? അപ്പോൾ ആളുകൾ പറഞ്ഞു, നിനക്കൊരു കുഞ്ഞ് പിറന്നിട്ടുണ്ട്, ആ വിവരം നീ അറിഞ്ഞില്ലയോ? അങ്ങനെ ജുറൈജിനെ വലിച്ച് താഴെയിറക്കി. ജുറൈജ് ചോദിച്ചു, എവിടെയാ കുഞ്ഞ്? കുഞ്ഞിനെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. കുഞ്ഞിനെ കൊണ്ടുവന്നു. രണ്ടരക്കാലത്ത് നമസ്കരിച്ചുകൊണ്ട് ജുറൈജ് റളിയല്ലാഹു തആല അൻഹു ആ കുഞ്ഞിൻ്റെ വയറ്റത്തുനിന്ന് ഒരു മിടിഞ്ചൽ മിടിച്ചു. എന്നിട്ട് ചോദിച്ചു, മൻ അബൂക്ക, മോനെ ആരാണ് നിന്റെ പിതാവ്?
മൻ അബൂക്ക, നിന്റെ പിതാവാരാണ്? തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് സംസാരിച്ചെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കഥ പറയുന്നു. ആ കുഞ്ഞ് പറഞ്ഞത്രേ, എൻ്റെ പിതാവ് ഇന്നാലിന്ന കാട്ടിൽ ആടുമേക്കുന്ന ആട്ടിടയനാണ് എന്ന്. ഇത് പറയേണ്ട താമസം ആളുകളൊക്കെപ്പാടെ ജുറൈജിൻ്റെ പിന്നാലെ കൂടി. ജുറൈജിനെ വാരിപ്പുണർന്നു, കെട്ടിപ്പിടിച്ചു. ജുറൈജിനെ ആ മലമുകളിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി. ആ ജുറൈജിന് വേണ്ടി സ്വർണത്തിൻ്റെ ഒരു കൂടാരമുണ്ടാക്കി കൊടുക്കാൻ ആളുകൾ സന്നദ്ധമായി. ജുറൈജ് പറഞ്ഞു, വേണ്ട, ഞാൻ അള്ളാഹുവിനെ ആരാധിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത ഒരു വീട്, ആ വീട് മാത്രം മതി, അത് നിർമ്മിച്ചു തന്നാലും. അങ്ങനെ ജുറൈജിനെ നശിപ്പിച്ച് കളഞ്ഞ വീട് നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് ജുറൈജിന് അള്ളാഹുവിനെ ആരാധിക്കാനുള്ള ഏർപ്പാട് ചെയ്തു കൊടുത്തു ജനങ്ങളെന്ന് പുണ്യനബി ഒരു കഥ സ്വഹാബത്തിന് മുമ്പിൽ വിശദീകരിക്കുകയും. നബി കഥ പറയുമ്പോൾ അത് വെറും ഒരു കഥയല്ല, അത് പാഠങ്ങളുടെ ഒരു കൂമ്പാരമാണ്. എന്താണതിലെ പാഠം? ഒന്ന്, മാതാപിതാക്കളുടെ പ്രാർത്ഥന. മൂന്ന് പ്രാർത്ഥനകൾ ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനകളാണ്. ലാ ശക്ക ഫീഹിന്ന, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ശങ്കയില്ലാത്ത വിധം ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനകളാണ് മൂന്ന് പ്രാർത്ഥനകൾ. അതിൽ ഒന്ന് മാതാപിതാക്കൾ മക്കൾക്ക് എതിരിൽ നടത്തുന്ന പ്രാർത്ഥനകൾ. മാതാപിതാക്കൾ എത്ര നിസ്സാരരാണെങ്കിലും മക്കൾ എത്ര വലിയവരാണെങ്കിലും മാതാപിതാക്കളുടെ പ്രാർത്ഥനയെ തടയാൻ ഒരു മകനും സാധിക്കില്ല എന്നുള്ള പാഠമാണ് ഒന്ന്. രണ്ടാമത്തെ പാഠം ജനങ്ങളുടെ പെരുമാറ്റമാണ്. ഒരപവാദ പ്രചരണം വന്നപ്പോൾ ആളുകൾ ഒന്നടങ്കം ജുറൈജിനെ അടിക്കാനും മർദ്ദിക്കാനും മുന്നോട്ട് വന്നു. എന്നാൽ സത്യം വെളിവായപ്പോൾ നേരെ ഈ ആളുകൾ തന്നെ മറിച്ച് ജുറൈജിൻ്റെ സ്വർണത്തിൻ്റെ കൂടാരമുണ്ടാക്കി കൊടുക്കാനും സന്നദ്ധമായി. സമൂഹം ഒരു ഭാഗത്ത് നിൽക്കുകയും അതേസമയം തന്നെ മറുവശത്ത് നിൽക്കുകയും ചെയ്യുമെന്ന പാഠം ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊന്ന്, കുഞ്ഞ് സംസാരിച്ച ആ ഒരു മഹാ അത്ഭുതമാണ്. അള്ളാഹുവിനോടടുത്താൽ, അള്ളാഹുവിൻ്റെ ഔലിയായി മാറിക്കഴിഞ്ഞാൽ നടക്കാത്ത ഒരുപാട് കറാമത്തുകൾ നടക്കും എന്നതിന് ജുറൈജ് റളിയല്ലാഹുവിൻ്റെ ഒരു കറാമത്ത് കൂടിയായിരുന്നു മറ്റേ പാഠം. അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി